ഡൽഹിയിൽ ചാണക്യപുരിയിൽ വനിതാ എംപിയുടെ മാല പൊട്ടിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് എംപി ആർ സുധയുടെ സ്വർണമാലയാണ് സ്കൂട്ടറിലെത്തിയയാൾ മോഷ്ടിച്ചത്. എംപിയുടെ കഴുത്തിന് പരിക്കേൽക്കുകയും ചെയ്തു. ധനസുമോദ് കൂടുതൽ വിവരങ്ങളുമായി. ധനസുമോദ്, എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ പ്രഭാത സവാരിക്കിറങ്ങിയ വനിതാ എംപിയുടെ മാലയാണ്, സ്വർണ്ണമാലയാണ് പൊട്ടിച്ചിരിക്കുന്നത്. രാവിലെ 6:20-നായിരുന്നു സംഭവം. 6:15-നും 6:20-നും ഇടയിൽ ഡൽഹിയിലെ തമിഴ്നാട് ഹൗസിനടുത്ത് വെച്ചിട്ടായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. തമിഴ്നാട് ഹൗസിൽ താമസിക്കുന്ന ഇവർ നടക്കാൻ ഇറങ്ങിയതായിരുന്നു. മാത്രമല്ല, ഇത് പോളണ്ട് എംബസി ഉൾപ്പെടെ അതീവ സുരക്ഷാ മേഖലയിലാണ് ഈ തമിഴ്നാട് ഭവൻ നിലനിൽക്കുന്നത്. അവിടെയാണ് ഈ മാല പൊട്ടിക്കൽ ഉണ്ടായത്. കാര്യം ഡൽഹിയിൽ സംബന്ധിച്ചാണെങ്കിൽ ഈ മാല പൊട്ടിക്കൽ ഒരു നിരന്തരം എല്ലാ ദിവസവും എന്ന രീതിയിൽ തന്നെ സാധാരണക്കാരുടെ മാല പൊട്ടിക്കൽ ഇവിടെ വാർത്തയാകാറുണ്ട്, കേസെടുക്കാറുണ്ട്. പക്ഷേ പല പ്രതികളെയും കണ്ടുകിട്ടാറുമില്ല. പക്ഷേ അതീവ സുരക്ഷാ മേഖലയിൽ അതും വനിതാ എംപിയുടെ മാല പൊട്ടിച്ചത് സമീപകാലത്ത് ഒരു ആദ്യത്തെ ചരിത്ര സംഭവമാണ്. ഏതായാലും പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരികയാണ്.
ശരി.